ഇനി അടുത്തതാണ് ദൈവഭയം, fear of the Lord. Fear of the Lord is the beginning of wisdom. അപ്പോൾ ഈ ദൈവഭയം അതൊരു പോസിറ്റീവ് ഭയമാണ്. അതുണ്ടെങ്കിൽ ജ്ഞാനം ഇങ്ങനെ നിറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ബാഹ്യമായിട്ടും ദൈവഭയത്തിൽ വളരണം, ആന്തരികമായിട്ടും ദൈവഭയത്തിൽ വളരണം. ബാഹ്യമായിട്ട് നമ്മൾ പള്ളിയിൽ ചെന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ചെന്നു, ബ്ലെസ്സഡ് സാക്രമെൻറ്റിൻ്റെ അവിടെ ചെന്നു, നിത്യാരാധനയുടെ അവിടെ ചെന്നു. അപ്പോൾ നന്നായി കുമ്പിട്ട് ആരാധിക്കണം. ദൈവം അർഹിക്കുന്ന നമ്മളിൽ നിന്ന് വരേണ്ട ആ ആരാധന ശരിക്ക് കൊടുക്കണം. ഡിസ്റെസ്പെക്റ്റ് ചെയ്യരുത്. പള്ളിയിലൊക്കെ ആയിരിക്കുമ്പോൾ ഇങ്ങനെ ശ്രദ്ധയില്ലാതെ, ബഹുമാനമില്ലാതെ, റെവറൻസ് ഇല്ലാതെ ആയിരിക്കരുത്. അപ്പോൾ ദൈവഭയം എന്ന ദാനം നിറഞ്ഞ ആൾ എക്സ്റ്റേണലായിട്ട് ബാഹ്യമായിട്ടും ദൈവത്തിനെ ആരാധിച്ച് ഭയഭക്തി ആദരങ്ങളോടെ വർത്തിക്കും. അതുകൂടാതെ ഉള്ളിലും ദൈവം പറയുന്ന നിയമങ്ങളോട്, ദൈവത്തിൻ്റെ നിയമങ്ങളോട് ഒരാദരവുണ്ടാവും. ദൈവത്തിൻ്റെ നിയമം പാലിച്ചാൽ അത് എനിക്ക് നല്ലതിനാണ്, ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചില്ലെങ്കിൽ അതെന്നെ നാശത്തിലേക്ക് എത്തിക്കും എന്നൊക്കെയുള്ള ക്ലിയറായിട്ടുള്ള ബോധ്യങ്ങൾ നമുക്ക് കിട്ടുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഈ ദാനം വഴിയാണ്, ദൈവഭയം എന്നുള്ള ദാനം. അപ്പം ഇന്ന് മുതൽ നമുക്ക് പ്രാർത്ഥിക്കാം. O Lord, O Holy Ruach Lord, പരിശുദ്ധ റുഹ തമ്പുരാനെ, ദൈവഭയം എന്ന അങ്ങയുടെ ദാനം കൊണ്ട് എന്നെ നിറയ്ക്കണേ. ശരിക്കും പറഞ്ഞാൽ ഈ ഏഴ് ദാനങ്ങളിൽ ഏറ്റവും ആദ്യം നമ്മൾ ചോദിക്കേണ്ടത് ദൈവഭയത്തിന് വേണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആദ്യം ദൈവഭയം, പിന്നെ ഭക്തി, പിന്നെ അറിവ്, മനസ്ഥൈര്യം, ആലോചന, അണ്ടർസ്റ്റാൻഡിങ് അഥവാ ഗ്രഹണം, പിന്നെ ജ്ഞാനം. അപ്പോൾ തുടക്കത്തിലൊരു ബേസിക് ജ്ഞാനം, ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ളൊരു ജ്ഞാനം, ബേസിക് വിസ്ഡം വേണം. അതുപയോഗിച്ചിട്ട് നമുക്ക് കൂടുതൽ ഓരോരോ ദാനങ്ങളിൽ വളരാനായിട്ട് പറ്റും. പിന്നെ ഒരു ഉന്നതമായ ജ്ഞാനത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. അപ്പോൾ ഈ പെന്തക്കുസ്ത തിരുനാളിനായിട്ട് നമ്മൾ ഒരുങ്ങാണ്. ഫോർട്ടി ഡേയ്സ്, ഈ നാൽപ്പത് ദിവസങ്ങൾ പ്രാർത്ഥിച്ച് ദൈവവചനം ധ്യാനിച്ച് പരിശുദ്ധാത്മാവിനെ കൂടുതൽ ഔദാര്യത്തോടുകൂടെ സ്വാഗതം ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ദാനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാം, ദാഹിക്കാം, ആ ദാനങ്ങൾ പ്രാപിക്കാം. അത് നമ്മുടെ ഉള്ളിൽ വളർന്നിട്ട് അത് ഫലം ചൂടുന്നതാവട്ടെ. ആ ഫലം പരിശുദ്ധാത്മാവിൻ്റെ പന്ത്രണ്ട് ഫലങ്ങളായിട്ട് വരും നമ്മിൽ നിന്ന്.
സ്നേഹമായിട്ട്, ആനന്ദമായിട്ട്, സമാധാനമായിട്ട്, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഔദാര്യം അഥവാ ജനറോസിറ്റി, അടക്കം, മോഡസ്റ്റി, ശുദ്ധത, ചാസ്റ്റിറ്റി, ഇതൊക്കെ ഫലങ്ങളായിട്ട് നമ്മളിൽ നിന്ന് വരും. അപ്പോൾ ബേസിക്കായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ നമ്മൾ നിറയുമ്പോൾ ഫലങ്ങൾ തന്നെ പുറത്തേക്ക് വരും. ഒരു വൃക്ഷത്തിൻ്റെ കാര്യം എടുത്താൽ വൃക്ഷം വെള്ളവും വളമൊക്കെ വലിച്ചെടുക്കുന്നു. അത് വലിച്ചെടുത്തിട്ട് ആ വൃക്ഷത്തിൻ്റെ ഉള്ളിലൊരു പ്രോസസ്സ് നടക്കുകയാണ്, ഫോട്ടോസിന്തസിസ് ഒക്കെ പ്രോസസ്സ് നടക്കുന്നു. എന്നിട്ട് ഫലം തന്നെ ചൂടാണ്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഈ ദാനങ്ങൾ നമ്മൾ വെള്ളമായിട്ട് വളമായിട്ടൊക്കെ സ്വീകരിച്ച് അത് നമ്മളിൽ വർക്കായിട്ട് പ്രവർത്തിച്ചിട്ട് അത് വളർന്നിട്ട് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലം ചൂടുന്നവരായിട്ട് മാറും. അപ്പോൾ ഈ പന്തക്കുസ്ത തിരുനാളിന് ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അറിയുവാനും അത് സ്വീകരിക്കാനും അത് സ്വീകരിച്ച് ഫലം ചൂടാനും നമുക്ക് സാധിക്കട്ടെ. Rain the Holy Ruach Lord, rain the Holy Ruach Lord, reign forevermore. പരിശുദ്ധ റുഹ വാഴട്ടെ. പരിശുദ്ധ റുഹായുടെ ആ ഒരു റെയിൻ, ആ ഒരു ഭരണം, വാഴല് നമ്മുടെ ജീവിതങ്ങളിൽ സംഭവിക്കട്ടെ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ തന്നെ നിങ്ങളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ. പരിശുദ്ധാത്മാവായ ദൈവത്തിനെ അനുഭവിച്ച് ജീവിക്കുന്നവരാകാൻ നമുക്ക് സാധിക്കട്ടെ. God bless you.
Hello, hello, happy new year. Hello, hello, happy new year. twenty twenty-five, twenty twenty-five. Welcome, blessed fresh year. Welcome, blessed fresh year. twenty twenty-five, twenty twenty-five. Holy Ruha ilam kaate, oh Holy Wind, Holy Ruha kodum kaate, oh Holy Storm, വാണിടുക, വീശിടുക, വിതറിയിടുക.
ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകൾ, ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകൾ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. Hello, hello, happy new year. Hello, hello, happy new year. twenty twenty-five, twenty twenty-five. Welcome, blessed fresh year. Welcome, blessed fresh year. twenty twenty-five, twenty twenty-five. Holy Ruha Pavana Prave, O Holy Dove, Holy Ruha Parimala Prave, O fragrant dove, പറന്നിടുക, പരത്തിടുക, പവിത്രീകരിക്കുക. ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകൾ, ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകളിൽ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. Hello, hello, happy new year. Hello, hello, happy new year. twenty twenty-five, twenty twenty-five. Welcome, blessed fresh year. Welcome, blessed fresh year. twenty twenty-five.